അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലെ സീനിയർ ഡെർമറ്റോളജിസ്റ്റും കോസ്മെറ്റോളജിസ്റ്റുമായ ഡോക്ടർ വീണ ഗോപിനാഥ്.
മാഡം, എനിക്കൊരു 42 വയസ്സൊക്കെ ആയിട്ടുണ്ട്. എന്റെ കണ്ണിന് താഴെ ഭയങ്കര ഈ മാസ്കൊക്കെ ഉപയോഗിച്ചതിന് ശേഷമാണ്.
ഉം,
അത്രയും നാളും എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഈ കവിളത്തൊക്കെ പാടുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം, ഉം,
ഇപ്പോ ഒരു 3 വർഷമായിട്ട്. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചത് മാസ്ക് ഉപയോഗിച്ചതിന് ശേഷമാണ് അങ്ങനെ ആയതെന്നാണ്.
ഉം.
പക്ഷേ ഇങ്ങനെ ഇങ്ങനെ രണ്ട് സൈഡിലും കറുത്ത പാടുകളാണ്.
ഇത് കരിമംഗലം എന്ന് പറയുന്ന കണ്ടീഷനാണ് കേട്ടോ, പേടിക്കണ്ട.
അത് ആ ആ
മെലാസ്മ എന്ന് പറയും, കരിമംഗലം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് സാധാരണ പാരമ്പര്യമായിട്ട് കിട്ടാം കേട്ടോ.
കരിമംഗലം. അപ്പൊ ആ
അമ്മയ്ക്കോ അപ്പച്ചമാർക്കോ കുഞ്ഞമ്മയ്ക്കോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഹോർമോൺ സംബന്ധമായിട്ട് ഗുളികയൊക്കെ കഴിക്കുന്നവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ആ
പിന്നെ വെയിലത്തൊക്കെ പോയി കറുപ്പ് നിറം കൂടാനുള്ള സാധ്യതയുണ്ട്.
ആ ആ
പിന്നെ നമുക്ക്
ഞാനേ ഡ്യൂട്ടി ചെയ്യുന്നതാണ്, ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിയാണ്, നേഴ്സിംഗ് ഡ്യൂട്ടിയാണ്.
ഉം, ഉം,
അപ്പൊ ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ സ്കിൻ ഡോക്ടറെ കണ്ടു. എന്നിട്ട് കോജിക് എന്ന് പറഞ്ഞ ഒരു ക്രീം എനിക്ക് രാത്രി പുരട്ടാനും, പിന്നെ ഒരു സൺസ്ക്രീൻ എഴുതി UV doctor എന്നും പറഞ്ഞിട്ടുള്ള ഒരു സൺസ്ക്രീനും തന്നു.
ആ, അതെ അതെ അതെ, സൺസ്ക്രീൻ ലോഷൻ പകല് പുരട്ടാനായിട്ട് തന്നിട്ടുണ്ട് കേട്ടോ.
ആ, തന്നിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ, ഇതൊരു ബേസിക് ആണ് കേട്ടോ.
അത് 3 മാസം ഉപയോഗിച്ചു.
ഇതൊരു 3 മാസം നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്താൽ മാത്രമേ എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസം കാണുള്ളൂ.
ആ
അങ്ങനെ വ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് ഇത് സ്ഥിരമായിട്ട് അങ്ങ് യൂസ് ചെയ്യാം.
ആ
എന്നുവെച്ചാല് ഈ കോജിവിറ്റ് എന്ന് പറയുന്ന മരുന്ന്, അത് ശരിക്കും അത് കോജിക് ആസിഡ് ആണുള്ളത്.
ആണല്ലേ.
അതുകൊണ്ട് നമുക്ക് സാധാരണ ആൾക്കാർക്ക് അത് ടോളറേറ്റ് ചെയ്യും. ചിലർക്ക് അതിന് തന്നെ അലർജി വരും. അപ്പൊ അലർജി ഒന്നും ഇല്ല, നമുക്കത് ഇടുന്നതുകൊണ്ട് വേറെ ദോഷമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഇടാം. ഇത് ഇടുന്നതുകൊണ്ട് ദോഷങ്ങളൊന്നും വരത്തില്ല കേട്ടോ. അപ്പം ഇത് പക്ഷെ ഈ 3 മാസമൊന്നും ആൾക്കാർ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കത്തില്ല. അവർക്കാണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് വരണം. ഈ മെലാസ്മയുടെ കാര്യത്തില് നമ്മൾ പെട്ടെന്ന് റിസൾട്ട് വരുന്ന മരുന്നുകളൊക്കെ ചെയ്തു കഴിഞ്ഞാല് അത് മാറും, മെലാസ്മ മാറും. പക്ഷെ അത് വീണ്ടും മെലാസ്മ പ്രത്യക്ഷപ്പെടും. അപ്പൊ നമുക്ക് വീണ്ടും ഈ പെട്ടെന്ന് റിസൾട്ട് തരുന്ന മരുന്ന് യൂസ് ചെയ്യണമെന്ന് തോന്നും. പക്ഷെ പെട്ടെന്ന് റിസൾട്ട് തരുന്ന മരുന്നിന് പെട്ടെന്ന് എന്താണ് സൈഡ് എഫക്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കഴിവതും അങ്ങനത്തെ മരുന്നൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് ഇത് മതി, പയ്യെ പോട്ടെ, എന്നിട്ട് അത് കൺട്രോളിലിരിക്കട്ടെ കേട്ടോ. മെലാസ്മ എന്ന് പറയുന്നത് കരിമംഗലം, അത് എന്താണ് നമ്മുടെ കൂടെ കാണും, അതൊരു രോഗമായിട്ട് നിങ്ങൾ കൂട്ടണ്ട കേട്ടോ. അത് എന്തായാലും കൂടെ കാണും. അത് പിന്നെ നമ്മള് കുഴപ്പമൊന്നുമില്ലാത്ത ദോഷമില്ലാത്ത നമുക്ക് സ്കിന്നിന് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു മരുന്ന് ദീർഘകാലം ഉപയോഗിക്കുന്നതാണ് അതിന് നല്ലത്.